Praise the Lord. നല്ലൊരു പ്രഭാതം വീണ്ടും നമ്മുടെ ജീവിതത്തിൽ ദർശിക്കുവാൻ കർത്താവ് ഭാഗ്യം തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. പെന്തക്കോസ്ത് മെസ്സഞ്ചറിൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. ദൈവത്തിന്റെ ആത്മാവിന് ഇന്ന് നമ്മോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം പിതാക്കന്മാർ ഭവനത്തിൽ കൊണ്ടുവരുന്ന രക്ഷ. അതെന്താ പിതാക്കന്മാർ കൊണ്ടുവരുന്ന രക്ഷ എന്ന ഒരു വിഷയത്തെക്കുറിച്ച് ദൈവത്തിന്റെ ആത്മാവിന് നമ്മോട് സംസാരിക്കുവാനുള്ളത്? അതിനൊരു കാരണമുണ്ട്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ പഴയ കാലത്തും ചില പിതാക്കന്മാർ ഉച്ച കഴിഞ്ഞ് സന്ധ്യാസമയത്തൊക്കെ കവലയ്ക്കൊന്ന് പോവുക, അല്ലെങ്കിൽ ജംഗ്ഷനിലൊക്കെ ഒന്ന് പോവുക, പട്ടണത്തിലൊക്കെ ഒന്ന് പോവുക, ചന്തയിൽ പോവുക, എന്നിട്ട് സന്ധ്യയാകുമ്പോൾ തിരിച്ചു വരും. ഈ സന്ധ്യയാകുമ്പോൾ തിരിച്ചു വരുന്ന പിതാക്കന്മാർ പലരും വീട്ടിൽ അലോഹ്യവുമായിട്ടാണ് വരുന്നത്. ശണ്ടയും വഴക്കും മദ്യപാനവും ഭയങ്കര പ്രശ്നങ്ങളും, വഴക്ക് മൂത്ത് മൂത്ത് അന്ന് വെച്ച ആഹാരം പോലും രുചിയോടെ ഭക്ഷിക്കാനുള്ള സാഹചര്യം ആ ഭവനത്തിലില്ലാതെ കലഹം, അടിപിടിയും പ്രശ്നങ്ങളും, വീട്ടും ഭാര്യയും കുഞ്ഞുങ്ങളും മാതാപിതാക്കളുമായി പ്രശ്നങ്ങൾ അടമാടുന്ന അനേക ഭവനങ്ങൾ ഇന്നുമുണ്ട്, പണ്ടുകാലത്തുമുണ്ട്, ഇന്ന് ധാരാളമുണ്ട്. സന്ധ്യയായി കഴിഞ്ഞാൽ പല ഭവനങ്ങളിലും സ്വസ്ഥതയും സമാധാനവുമില്ല. ദൈവവചനത്തിന്റെ ലേശം പോലും ദൈവമക്കളിൽ പോലും കേൾക്കുവാനില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ് വന്നത്. അവർ ഏതെങ്കിലും സമയത്ത് രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ സന്ധ്യായാമത്തിലുള്ള വഴക്ക് കാരണം അവരുടെ ഭവനത്തിൽ നിന്ന് സമാധാനം വിട്ടുപോകും, രക്ഷ വിട്ടുപോകുന്ന ഒരവസ്ഥ. അങ്ങനെയുള്ള ഭവനങ്ങളിൽ ധാരാളം പ്രശ്നങ്ങൾ, കലഹങ്ങൾ ഉണ്ടായി. വഴക്ക് മൂത്ത് മൂത്ത് മൂത്ത്, അടിപിടി മൂത്ത്, ചിലപ്പോൾ കൊലപാതകത്തിലേക്ക് വരെ അത് കൊണ്ടെത്തിക്കുന്ന അവസരങ്ങളുണ്ട്. നാം കാണുന്നതായ കുടുംബങ്ങളിൽ നടമാടുന്ന കൊലപാതകങ്ങളിൽ, ആത്മഹത്യകളിൽ പലതും പർപ്പസ്ഡായിട്ടുള്ളതായ ഒരു സൂയിസൈഡിങ് അല്ല. സൂയിസൈഡ് ചെയ്യുവാൻ ആഗ്രഹിച്ചിട്ടല്ല, നിവൃത്തിയില്ലാതെ ചെയ്യുന്ന. മറ്റു ചിലതുകൊണ്ട് കൊലപാതകങ്ങൾ കൊലപാതകം ചെയ്യുവാൻ ആഗ്രഹിച്ചതല്ല, പക്ഷെ വഴക്കിനിടയിൽ അബദ്ധവശാൽ സംഭവിച്ചു പോകുന്നതാണ്. എന്നാൽ ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ചൂണ്ടിക്കാണിക്കുന്നത്, വെളിയിൽ പോയിട്ട് ചന്തയിൽ പോയിട്ട് തിരിച്ചു വന്ന ഒരു പിതാവ് ഭവനത്തിന്റെ ഒന്നടങ്കം ഒരു രക്ഷയുമായി തിരിച്ചു വന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്. ശ്രദ്ധിച്ചു കേൾക്കുക, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, വളർച്ചയിൽ കുറിയവനായ ഒരു മനുഷ്യൻ, അവൻ എന്ന് പറഞ്ഞാൽ ചുങ്കക്കാരൻ. നമ്മുടെ നാട്ടിലൊക്കെ സർക്കാരിന് ലഭിക്കേണ്ടതായ ടാക്സ് സമയത്തിന് സമയം പിരിവ് ചെയ്ത് അത് ഖജനാവിൽ എത്തിക്കുന്ന ജോലി പലപ്പോഴും കടുങ്കൈ ഒക്കെ ചെയ്യാറുണ്ട്. നിർബന്ധിച്ച് അർഹതയില്ലാത്തതായ അനേക പണം സാധുക്കളിൽ നിന്ന് പിടിച്ചു വാങ്ങി കൊണ്ടുവന്ന് സർക്കാരിന് കാഴ്ചവെക്കുന്ന, പ്രീതിക്ക് വേണ്ടി കാഴ്ചവെക്കുന്ന പല അനുഭവങ്ങളും അക്കാലത്ത് ചുങ്കക്കാരിൽ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് റോമാ സാമ്രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ആ യെരുശലേമിൽ ചുങ്കക്കാരെന്ന് പറഞ്ഞാൽ വളരെ നിന്ദിക്കപ്പെട്ടതായ, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ വലിയ വിലയൊന്നുമില്ലാത്തവർ, പാപിയെന്ന് അവരെ വിളിക്കുന്നു. അവർ പാപം ചെയ്യുന്നു എന്നാണ് തിരുവചനത്തിൽ അവരെക്കുറിച്ച് നാമീകരിക്കുന്നത്. എന്നാൽ സക്കായി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ യേശുവിനെ കുറിച്ചൊരു വാർത്ത കേട്ടു. ഈ യേശു എങ്ങനെയുള്ളവൻ എന്ന് കാണുവാൻ വേണ്ടി സന്ധ്യാസമയത്ത് ഒരു ദിവസം യേശു അതുവഴിയായി കടന്നു പോകുന്നുള്ളതൊരു വാർത്ത അവന്റെ ചെവിയിലെത്തിയപ്പോൾ ഇവൻ എങ്ങനെയുള്ളവൻ എന്ന് ഒന്ന് കാണണം എന്നാഗ്രഹിച്ചും കൊണ്ട് വൈകുന്നേരത്ത് കടന്നുപോയ യേശുവിനെ കാണുവാൻ വേണ്ടി ഒരു മരത്തിന്റെ, ഒരു കാട്ടത്തിയുടെ മുകളിൽ കയറിയിരുന്നു. നമുക്കറിയാം ആ കഥ. വളരെ പല പ്രാവശ്യം നമ്മൾ ആ കഥ ഒരു പക്ഷെങ്കിൽ വായിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ആ സക്കായി ഇരുന്ന സ്ഥലത്ത് കർത്താവ് വന്നപ്പോൾ അവിടെ നിന്നു. കർത്താവ് യേശു മുകളിലേക്ക് നോക്കി. രണ്ട് ദർശനങ്ങൾ, നോട്ടങ്ങൾ തമ്മിൽ കൂട്ടുരുമിയതായ ഒരു സമയം. യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ സക്കായി മുകളിൽ നിന്ന് താഴേക്ക് നോക്കി. എന്നാൽ താഴെ നിന്ന് ഉയരത്തിലേക്ക് സക്കായി എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ യേശു മുകളിലോട്ട് നോക്കി. ആ താഴേക്ക് നോക്കിയ നോട്ടവും തമ്മിൽ സമ്മിശ്രപ്പെട്ടപ്പോൾ, കൂട്ടുരുമിയപ്പോൾ സക്കായിയുടെ ഭവനത്തിലെ രക്ഷയുടെ പ്രാരംഭ ദിശ അവിടെ കുറിക്കുകയുണ്ടായി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശു സക്കായിയോട് പറയാണ്, സക്കായിയെ നീ താഴെ ഇറങ്ങി വാ, ഇന്ന് ഞാൻ നിന്റെ ഭവനത്തിൽ പാർക്കേണ്ടതാകുന്നു. ഒരുപക്ഷെങ്കിൽ അത് കേട്ടപ്പോൾ സക്കായിയുടെ നെഞ്ചത്തൊരു ഇടിവാള് വെട്ടിയതുപോലെ ആയിരിക്കാം. കാരണം എന്താണെന്ന് അറിയാമോ? പ്രസിദ്ധനായ ഒരു പ്രവാചകനായ ഒരു പ്രവാചകനെന്ന് കേട്ട ഒരു മനുഷ്യൻ, അവൻ തന്നെയാണ് ഭവനത്തിലേക്ക് വരുന്നതെങ്കിൽ സാരമില്ല, അവനോടൊപ്പം 12 ശിഷ്യന്മാരും ഒരു വലിയ ജനക്കൂട്ടവുമുണ്ട്. ഇത്രയും പേർ ഒരു ഭവനത്തിലോട്ട് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അവർക്ക് അത്താഴം എവിടെ നിന്ന് ഒരുക്കും? അവിടെയുള്ളതായ വീട്ടമ്മയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഭർത്താവ് വിളിച്ചുകൊണ്ടുവന്ന് വലിയൊരു ജനസമൂഹത്തെ വീട്ടിൽ രാപാർക്കുന്നതിന് വിരുന്ന് വന്നതല്ല, വന്ന് പ്രസംഗിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥന കഴിഞ്ഞിട്ട് പോകുന്ന പരിപാടിയല്ല. യേശു പറഞ്ഞത് ഇന്ന് ഞാൻ നിന്റെ ഭവനത്തിൽ പാർക്കേണ്ടതാകും. ഇത്രയും പേർക്ക് കിടക്ക ഒരുക്കുക, ആഹാരം ഒരുക്കുക, അവരുടെ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ അവിടെ നിറവേറ്റുക എന്ന് പറഞ്ഞ പോലെ ആ വീട്ടമ്മയുടെ തലമണ്ട ചൂടാകുന്ന കാര്യമാണ്. ഭർത്താവ് കൊണ്ടുവരുന്ന തൊന്തരവുകളെ നോക്കണേ.
എന്നാൽ സക്കായിയുടെ ഭാര്യ സന്തോഷത്തോടുകൂടെ ആ ഒരു വരവേൽപ്പ് അവൾ സ്വീകരിച്ചിട്ടുണ്ടായിരിക്കണം. യേശു ആ ഭവനത്തിൽ വന്നതിന് ശേഷം അവിടുത്തെ സ്വീകരണത്തിന്റെ ആ ഭംഗി, അവർ ദൈവരാജ്യത്തെയും ദൈവ മനുഷ്യരെയും വിശുദ്ധന്മാരെയും കൈക്കൊള്ളുന്ന കാഴ്ച യേശു കണ്ടപ്പോൾ അവൻ പറയുകയാണ്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ വന്നിരിക്കുന്നു. Praise the Lord. സക്കായി വൈകുന്നേരത്ത് വെളിയിൽ പോയി തിരിച്ചു കൊണ്ടുവന്നത് വഴക്കല്ല, അടിപിടിയല്ല, പ്രശ്നങ്ങളല്ല, അല്ലെങ്കിൽ ലഹളയല്ല, പള്ളുപറച്ചിലല്ല, കുറ്റം പറച്ചിലല്ല, ഏഷണി പറച്ചിലല്ല, ഭാര്യയോടുള്ള കലഹമല്ല, കുഞ്ഞുങ്ങളോടുള്ള മത്സരമല്ല, മാതാപിതാക്കളോടുള്ള അവഗണനയല്ല. സ്നേഹത്തെ കൊണ്ടുവന്നു, രക്ഷയെ കൊണ്ടുവന്നു. ഇങ്ങനെ ഭവനത്തിന് രക്ഷ കൊണ്ടുവരുന്നതായ ചില പിതാക്കന്മാർ. ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ഈ ഒരവസ്ഥ, ഈ സന്ദേശം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, നാം വെളിയിൽ പോയിട്ട് നമ്മുടെ ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ രക്ഷയാണോ കൊണ്ടുവരുന്നത്, അതോ വെറുപ്പിനെയാണോ കൊണ്ടുവരുന്നത്? അരാജകത്വത്തെയാണോ കൊണ്ടുവരുന്നത്? ലഹളയാണോ കൊണ്ടുവരുന്നത്? നിന്റെ ഭവനത്തിൽ ചേർച്ചയില്ലായ്മയാണോ കൊണ്ടുവരുന്നത്? ക്ഷമയില്ലായ്മയാണോ കൊണ്ടുവരുന്നത്? സഹിഷ്ണുതയാണോ കൊണ്ടുവരുന്നത്? എന്താണ് കൊണ്ടുവരുന്നത്? കർത്താവ് സക്കായിയുടെ ഭവനത്തിൽ വന്നപ്പോൾ അവിടുത്തെ ഒരു ആതിഥേയത്വം, ഒരു ഹോസ്പിറ്റാലിറ്റി, സക്കായിയുടെ കുടുംബം മുഴുവനും ഭാര്യയും കുഞ്ഞുങ്ങളും മാതാപിതാക്കളും ഒക്കെ ചേർന്ന് ഈ വലിയൊരു പുരുഷാരത്തെ അവിടെ കൈക്കൊണ്ടു. ആ ഒരു ഹോസ്പിറ്റാലിറ്റി, ആതിഥേയത്വം യേശു കണ്ടപ്പോൾ യേശുവിന്റെ മനസ്സലിഞ്ഞു. അവൻ പറയുകയാണ്, ഈ ഭവനത്തിന് ഇന്ന് രക്ഷ വന്നിരിക്കുന്നു. നിന്റെ ഭവനത്തിൽ നിന്ന് ഈ വെളിയിൽ പോയി തിരിച്ചു വരുമ്പോൾ രക്ഷയെ കൊണ്ടുവരണം, സന്തോഷത്തെ കൊണ്ടുവരണം, ദൈവത്തിങ്കിലുള്ളതായ ദർശനത്തെ കൊണ്ടുവരണം. നീ വിചാരിച്ചതിനെക്കാട്ടിലും വലിയൊരു ആനന്ദം അവിടെ അലയടിക്കുന്നതായ ഒരു സന്തോഷം. ആ നാട്ടുകാരൊക്കെ നിന്നെ കുറ്റം പറഞ്ഞ നാട്ടുകാർ, നീ ശത്രുവെന്നും പാപിയെന്നും ചുങ്കക്കാരിൽ പ്രധാനിയായി അനേകരെ വഞ്ചിക്കുന്നവനെന്നും പരിഹസിക്കുന്നവനെന്നും നിന്നെക്കുറിച്ചുള്ളതായ പേര് മാറ്റി എഴുതുന്ന ഒരു ദിവസമായിരിക്കണം. നീ ഭവനത്തിൽ ദൈവത്തിന്റെ വചനം കേട്ടിട്ട് യേശുവിനെ കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ, ഒരു പ്രാർത്ഥനയ്ക്ക് കൂടിയിട്ട് തിരിച്ചു വരുമ്പോൾ കലഹം കൊണ്ടുവരരുത്. വീട്ടിൽ സന്തോഷം കൊണ്ടുവരണം, രക്ഷ കൊണ്ടുവരണം, വിടുതലിനെ കൊണ്ടുവരണം. നീ കൊണ്ടുവരുന്നത് വിടുതലിന്റെ സുവിശേഷമായിരിക്കണം. നീ കൊണ്ടുവരുന്നത് സൗഖ്യത്തിന്റെ സുവിശേഷമായിരിക്കണം. അങ്ങനെയുള്ള ഭവനത്തിൽ ആനന്ദവും വിടുതലിന്റെയും ആരംഭം അവിടെ കുറിക്കുക. കർത്താവ് പറയുകയാണ്, ഇന്നലെ വരെയും ഈ ഭവനത്തിന്മേൽ രക്ഷ വന്നില്ല, പക്ഷെങ്കിൽ ഇന്ന് ഈ ഭവനത്തിന്മേൽ രക്ഷ വന്നിരിക്കുന്നു.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവ് രക്ഷ എന്നുള്ളതായ ആ മഹത്വകരമായ ദാനം സക്കായിക്കും അവന്റെ കുടുംബത്തിനു വേണ്ടി ദാനം ചെയ്യുകയാണ്. വ്യക്തിപരമായ രക്ഷയുണ്ട്, കുടുംബത്തിന്റെ രക്ഷയുണ്ട്. വ്യക്തിപരമായ വിടുതലുകളുണ്ട്, കുടുംബത്തിന്റെ വിടുതലുകളുണ്ട്. കുടുംബത്തിന്റെ വിടുതൽ അതൊരു വലിയ വിടുതലാണ്. ആ ഭവനത്തെ നിന്ദിച്ച് അവഗണിച്ച് നാട്ടുകാർ മുഴുവനും അവരെക്കുറിച്ച് അവഹേളനം പറഞ്ഞതായ ചില ചില ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഇന്ന് മുതൽ നിനക്ക് രക്ഷ വന്നിരിക്കുന്നു, നിന്റെ ഭവനത്തിന് രക്ഷ വന്നിരിക്കുന്നു എന്നാൽ കർത്താവിൽ നിന്ന് കേൾക്കുവാനുള്ളതായ ഒരു ഭാഗ്യം. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, നമ്മുടെ ഹൃദയങ്ങളെയും നമ്മുടെ ജീവിതങ്ങളെയും നമ്മുടെ മനസ്സുകളെയും നമ്മുടെ ചിന്തകളെയും ത്രസിപ്പിക്കുന്നതായിരിക്കണം ഈ സന്ദേശം. നീ ഭവനത്തിന് വെളിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ, ഒരു പ്രാർത്ഥനയ്ക്ക് കൂടിയിട്ട് വരുമ്പോൾ, ഒരു കൺവെൻഷന് കൂടിയിട്ട് വരുമ്പോൾ, യേശുവിനെ കുറിച്ച് കേട്ടിട്ട് യേശുവിനെ കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ, ദൈവത്തിന്റെ വചനം കൈക്കൊണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ, നിന്റെ ജോലി കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ, നിന്റെ കൂട്ടുകെട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ, നീ ഭവനത്തിൽ കൊണ്ടുവരുന്നത് അലോഹ്യമാണോ, അതോ സന്തോഷമാണോ, സമാധാനമാണോ, ഐക്യമാണോ? അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ രക്ഷയെ നിന്റെ ഭവനത്തിൽ ഉദിക്കുവാൻ അത് കാരണമാകും. നിന്റെ കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ രക്ഷയെ കാണും. നിന്റെ കുഞ്ഞുങ്ങൾ ദൈവവുമായിട്ടുള്ള ബന്ധം എത്രമാത്രം നിന്റെ ജീവിതത്തെയും നിന്റെ ഭവനത്തിന്റെ അവസ്ഥയും മാറ്റിക്കുറിക്കുന്നു, അല്ലെങ്കിൽ വേറൊരു ചിന്താഗതി, അല്ലെങ്കിൽ വേറൊരു രീതിയിലെ തലമുറയിലേക്ക് നിന്റെ തലമുറ മാറ്റപ്പെടുന്നതായി നിനക്ക് അനുഭവിക്കുവാൻ നിന്റെ കുഞ്ഞുങ്ങൾക്ക് അനുഭവിക്കുന്നതിനിടയായിത്തീരും. നീ അനുഭവിക്കുന്ന സന്തോഷം ദേശത്തിനും ലോകത്തിനും അതൊരു സാക്ഷ്യമായി എഴുതി ചേർക്കപ്പെടും. സ്വർഗം സന്തോഷിക്കും. നിന്നെ കണ്ട അനേകർക്ക് നിന്നെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കർത്താവിന്റെ മാറ്റമില്ലാത്ത സുവിശേഷത്തെക്കുറിച്ച് എന്നാളും സുവിശേഷിക്കുവാൻ ദൈവമക്കൾക്ക് അതൊരു കാരണമായി തീരും, അതൊരു ഉദാഹരണമായി തീരും. ഈ പ്രഭാതത്തിൽ കർത്താവ് നിന്റെ ഭവനത്തിൽ കൊണ്ടുവന്ന രക്ഷയ്ക്ക് അവകാശിയായി തീരുവാൻ തക്കവണ്ണം നിന്റെ ജീവിതത്തിൽ ഒരു വലിയൊരു വ്യതിയാനവും മാറ്റവും ശുദ്ധീകരണവും ഒരു ക്രിസ്തുവിങ്കിലേക്കുള്ളതായ ഒരു ആകർഷണവും ആ ക്രിസ്തുവിനെ നിന്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കുവാനുള്ളതായ വലിയൊരു സന്തോഷ വിശാല ഹൃദയവും നിനക്ക് നിന്റെ കുഞ്ഞുങ്ങൾക്ക് നിന്റെ ഭവനത്തിനും ഉണ്ടാകുമാറാകട്ടെ. God bless you.